ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ശ്ലോകമാണ് കാണാൻ പോകുന്നത്. ഈ ശ്ലോകത്തിൽ 7 നാമങ്ങളാണ് ഭഗവാന്റെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹ വപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണാൻ പോകുന്ന നാമങ്ങൾ യോഗ, യോഗവിദാം നേതാ, പ്രധാന പുരുഷേശ്വര, നാരസിംഹ വപു, ശ്രീമാൻ, കേശവ, പുരുഷോത്തമ. ഇങ്ങനെ 7 നാമങ്ങളാണ് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. ആദ്യത്തെ നാമം എന്ന് പറഞ്ഞാൽ യോഗ. ഭഗവാൻ ഏതൊരു രീതിയിലും നമ്മൾ സമീപിക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും വലിയ ഒരു ഉപകരണമാണ് യോഗ. എന്തെന്നാൽ യോഗയിലൂടെ നമ്മുടെ മനസ്സിൽ നിന്നും ഒരു വികാരത്തെ, എങ്ങനെയുള്ള വികാരം എന്ന് വെച്ചാൽ നമ്മളുടെ ശ്രദ്ധ, കണ്ണ്, കാത്, വായ്, നമ്മുടെ ത്വക്ക്, അങ്ങനെ രുചി, അങ്ങനെ എല്ലാത്തിൽ നിന്നും നമുക്ക് ഈ ഒരു സംസാരത്തിൽ നിന്നും ഒരു ബന്ധത്തിൽ നിന്നും നമുക്ക് വിട്ടു നിൽക്കാനുള്ള ഒരു സഹായം യോഗാഭ്യാസത്തിലൂടെ നമുക്ക് സൃഷ്ടിക്കും. അങ്ങനെ നമുക്ക് ചിന്തയുടെ ഏറ്റവും പരമമായ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തുവാൻ യോഗ വളരെയധികം നമ്മളെ സഹായിക്കുന്നു. അതിനാലാണ് മഹാമുനിമാരൊക്കെയും യോഗയിലൂടെ ഭഗവാനെ സമീപിക്കുന്നത്. അതിനാലാണ് ഭഗവാന് യോഗ എന്ന പേര് നാമധേയം ഉള്ളത്. അടുത്ത നാമം എന്നാൽ യോഗ വിദാം നേതാ. യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ യോഗാഭ്യാസം, യോഗ വിധി, അതായത് ആർക്കാണോ യോഗ പൂർണ്ണമായി അറിയുന്നത് അവരെ യോഗ വിദാം, വിദ്വാൻ എന്ന് പറയുന്നു. അതിനുശേഷം നേതാ എന്ന് പറഞ്ഞാൽ ആരാണോ നമ്മുടെ കൈപിടിച്ച് ഓരോ കാര്യവും പറഞ്ഞു തന്ന് ആ യോഗാഭ്യാസത്തെ കുറിച്ച് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടാക്കി തരുന്നത് അവരെ നേതാ എന്ന് പറയുന്നു. അപ്പോൾ യോഗവിദാം നേതാ എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമുക്ക് കൂടുതൽ കൂടുതൽ അറിയുവാൻ ഈ യോഗയിലൂടെ സാധിക്കുന്നു. അങ്ങനെ സ്വന്തമായി ആ ഒരു ചിന്ത ഉണ്ടാവുമ്പോൾ നമുക്ക് സ്വാർത്ഥത കുറയുന്നു. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒരു പൂർണ്ണതയിലേക്ക് എത്തുവാൻ വേണ്ടി സഹായിക്കുവാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവുന്നു. അങ്ങനെ മഹാവിഷ്ണുവിനെ നമ്മൾ കുറച്ച് കുറച്ച് നമ്മുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതാണ് ഈ ഭഗവത്ഗീതയിൽ ഇതേ കാര്യം എങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ, പൂർണ്ണമായി നമ്മൾ ഒരു മനസ്സ് കൊണ്ട് ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൽ നമുക്ക് മറ്റ് ഏതൊരു തടസ്സവും നമ്മുടെ കണ്ണിൽ പെടില്ല. അപ്പോൾ നമുക്ക് അതിലൂടെ എന്താണോ നേടേണ്ടത് അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിനാലാണ് ഭഗവാന് യോഗ വിദാം നേത എന്ന നാമം ഉള്ളത്. അടുത്ത നാമം പ്രധാന പുരുഷ ഈശ്വര. പ്രധാന എന്ന് പറഞ്ഞാൽ മുഖ്യമായിട്ടുള്ളത്. വേറൊരു നാമം എന്ന് പറഞ്ഞാൽ പ്രധാന എന്ന് പറഞ്ഞാൽ മായ. ഈ ലോകത്തിൽ ഏതെല്ലാം രീതിയിലുള്ള നമുക്ക് ഒരു രസം തോന്നുന്നുവോ അത് മായയാലാണ് ഉണ്ടാവുന്നത്. ആ മായ തികച്ചും അത് ഭഗവാന്റെ വൈകുണ്ഠത്തിൽ നിന്നും പുറത്ത് നിൽക്കുന്ന ഒരു ശക്തിയാണ്. ആ മായ കാരണമാണ് നമുക്ക് ഭഗവാനെ സമീപിക്കുവാൻ കാലതാമസം ഉണ്ടാവുന്നത്. അപ്പോൾ മായ നമ്മുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം നമുക്ക് പൂർണ്ണമായി ജ്ഞാനം ലഭിക്കുവാൻ സാധ്യമല്ല. പ്രധാന അതാണ് മായ. പുരുഷ എന്ന് പറഞ്ഞാൽ ഏതൊരു ജീവാത്മാവാണോ പൂർണ്ണമായി ഭഗവാനെ അറിയുന്നു ആ ജീവാത്മാവിനെ പുരുഷ എന്ന് പറയുന്നു. പൂർണ്ണതയിലെത്തിയ ആ പുരുഷനെയാണ് സാക്ഷാൽ മഹാവിഷ്ണു എന്ന് പറയുന്നത്. ഈശ്വര, ഈശ്വര എന്ന് പറഞ്ഞാൽ ഈസ്തേ ഇതി ഈശ്വര എന്ന് പറയുന്നു. അതായത് എല്ലാത്തിലും മഹത്വമായ കഴിവുള്ള ആരാണോ അവരെ ഈശ്വര എന്ന് പറയുന്നു. അപ്പോൾ പ്രധാന പുരുഷേശ്വര എന്ന് പറഞ്ഞാൽ ഭഗവാൻ മായയിൽ നിന്നും വേർപെട്ട് നിന്നുകൊണ്ട് ഓരോ ജീവാത്മാവിനെയും എന്തിനാണോ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചത് അതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യമാക്കുകയും അതിനുവേണ്ടി അവരെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. അത് മാത്രവുമല്ല, മായ എന്ന ഒരു ആ ശക്തിയിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഈശ്വരൻ ഭഗവാന്റെ ആ ഒരു ശക്തിയെയാണ് പറയുന്നത്. അതിനാലാണ് ഭഗവാന് പ്രധാന പുരുഷേശ്വര എന്ന് പറയുന്നത്. നാരസിംഹ വപു, അതാണ് അടുത്ത നാമധേയം. നാരസിംഹ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പലതരം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അവതാരമാണ് നരസിംഹ. നര എന്ന് പറഞ്ഞാൽ പകുതി മനുഷ്യനും സിംഹ എന്നാൽ പകുതി സിംഹവും. ആ ഒരു അവതാരം എടുത്തതാണ് ഭഗവാൻ. അതുപോലെ വപു എന്ന് പറഞ്ഞാൽ ഏതൊരു അവതാരം ഭൂമിയിൽ ധർമ്മത്തെ കാക്കുവാൻ വേണ്ടി എടുക്കുന്നുവോ, ആ ഒരു ശരീരത്തെ സ്വീകരിക്കുന്നുവോ അതിനെ വപു എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ പലതര ദശാവതാരത്തിൽ നാലാമത്തെ അവതാരമായ നമ്മുടെ നരസിംഹ അവതാരം എടുത്ത സാക്ഷാൽ മഹാവിഷ്ണു അദ്ദേഹം ഹിരണ്യകശിപുവിൽ നിന്നും പ്രഹ്ലാദനെ എങ്ങനെയാണ് പൂർണ്ണമായി രക്ഷപ്പെടുത്തുന്നു എന്നാണ് ആ അവതാരത്തിലൂടെ ഭഗവാൻ ധർമ്മത്തെ കാണിക്കുന്നത്. അതിനാലാണ് ഭഗവാന് നാരസിംഹ ബപു എന്ന നാമധേയമുള്ളത്.
അടുത്ത നാമം എന്ന് പറഞ്ഞാൽ ശ്രീമാൻ. ശ്രീ എന്ന് പറഞ്ഞാൽ ഏതൊരു വിധത്തിലുള്ള ഐശ്വര്യ സമൃദ്ധിയെ കുറിക്കുന്ന നാമമാണ് ശ്രീ. മാൻ എന്ന് പറഞ്ഞാൽ ആരാണോ ആ ഒരു ശ്രീയെ കയ്യിലേന്തി നിൽക്കുന്നത് അവരെയാണ് ശ്രീമാൻ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാ സമൃദ്ധിയെയും ലക്ഷ്മി ദേവിയുടെ രൂപത്തിലാണ് കാണുന്നത്. അതിനാലാണ് ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയെ കുറിക്കുന്നത്. അതുപോലെ ശ്രീമാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ലക്ഷ്മി ദേവിയെ തന്റെ മാറിടത്തിൽ കൊണ്ട് നടക്കുന്നു, വെച്ചിരിക്കുന്നു, പൂജിക്കുന്നു. അതിനാൽ ഭഗവാന് ശ്രീമാൻ എന്ന നാമധേയമുണ്ട്. അതുപോലെ നാം ഭഗവാന്റെ അടുത്ത നാമധേയമാണ് കേശവ. കേശ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു തലമുടിയെ കുറിക്കുന്നു. വാ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ളതും വളരെ സുന്ദരമായിട്ടുള്ളതും ആയിട്ടുള്ളതിനെ വാ എന്ന് പറയുന്നു. അപ്പൊ കേശവ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു സൗന്ദര്യത്തെ മുഴുവനായിട്ട് കാണിക്കുന്നത് ആ ഒരു കേശമാണ്, തലമുടിയാണ്. അത് മാത്രവുമല്ല, വേറൊരു അർത്ഥമെന്ന് പറഞ്ഞാൽ കേശിൻ എന്ന് പറയുന്ന അസുരനെ വധിച്ച ഭഗവാന് കേശവ എന്ന നാമധേയമുണ്ട്. അതിനാലാണ് ഭഗവാന് കേശവ എന്ന് വിളിക്കുന്നത്. അടുത്ത നാമധേയം എന്ന് പറയുന്നത് പുരുഷോത്തമ. പുരുഷോത്തമ എന്ന് പറഞ്ഞാൽ ഉത്തമ എന്നാൽ എല്ലാ രീതിയിലും ഒരു തെറ്റും ഇല്ലാത്തതാരാണോ അദ്ദേഹത്തെ ഉത്തമൻ എന്ന് പറയുന്നു. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലും നാശം ഇല്ലാത്തത്. അതായത് മനസ്സ് കൊണ്ടും ശരീരം കൊണ്ട് എങ്ങനെയാണോ നമ്മൾ പൂർണ്ണമായി ഭഗവാനെ വിശ്വസിക്കുന്നത്, അവർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അവർക്ക് മുക്തി ലഭിച്ച് അവർ നേരെ ഭഗവാനിൽ ലയിക്കുന്നു. അതിനാലാണ് ഭഗവാൻ എപ്പോഴും പുരുഷോത്തമനായിട്ട് ഭവിക്കുന്നത്. അതിനാലാണ് ഭഗവാന്റെ നാമം പുരുഷോത്തമ. ഇവിടെ നമ്മൾ കണ്ട നാമങ്ങൾ യോഗ, യോഗവിദാം നേത, പ്രധാന പുരുഷേശ്വര, നാരസിംഹവപു, ശ്രീമാൻ, കേശവ, പുരുഷോത്തമ. യോഗോ യോഗവിദാം നേത പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.